Hi all, എല്ലാവർക്കും H Z TECH മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Ilaneer pudding ആണ്. അത് ഗ്ലാസ് ടൈപ്പ് പുഡിംഗ് ഉണ്ട്, വൈഫ് ഉണ്ടാക്കും. അപ്പോൾ ഞാനിന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് വെട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇങ്ങനെ ഇതിൻ്റെ അറ്റം നമ്മളിങ്ങനെ മുറിച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങേൻ്റെ ഉള്ളിലെ ഭാഗം നമുക്ക് കിട്ടും. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് കടക്കാരെ കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിച്ചാൽ മതി. ഞങ്ങളെ പറമ്പ് തന്നെ ഉണ്ടായതായതുകൊണ്ട് നമ്മൾ വെട്ടേണ്ടി വരുന്നത്. ഇനി ഇവിടുത്തെ ചിരട്ട മാത്രം ഇങ്ങനെ എടുക്കുക. കണ്ടോ, നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് രണ്ടെണ്ണം കൂടി പൊളിക്കാണ്ട് അത് പൊളിച്ചിട്ട് വരാം. അപ്പോൾ അതും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാം. കണ്ടല്ലോ, വളരെ ടൈറ്റായിട്ടില്ല, നമുക്ക് പാകത്തിനുള്ള തന്നെ കിട്ടിയത്. എന്നാലും വളരെ നേർമല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് ഇത് നമ്മളെ രണ്ടാമത്തെ ആളിനെയാണ്.
ഒരാള് കപ്പായിട്ട് വന്നു.
അതുപോലെ വേണോ? ഇത് വളരെ മസ്റ്റാണ് ഈ വെള്ളം. ഇതിൻ്റെ പൾപ്പ് പൊളിച്ചെടുക്കാം.
ഇതും കുഴപ്പമില്ല, നല്ല ഓ വളരെ ഇളയതല്ല, എന്നാലും നമുക്ക് പറ്റിയ രീതിയിലാണുള്ളത്.
ഇനി കൊടുക്കണേ ആശിക്ക്.
ഓ ഇനിയും കൊടുക്കാം. നമ്മൾ മൂന്നാമത്തെ പൊട്ടിച്ച് കയറി. അപ്പോൾ ഇതൊന്നും നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു. കാണാൻ ചെറിയ തേങ്ങ ആണെങ്കിലും വെള്ളം നന്നായിട്ടുണ്ട്. ഇതും അപ്പോൾ ഇത്രയും വെള്ളം നമുക്ക് പുഡിങ്ങിന് ആവശ്യമാണ്.
നല്ല ഇളയതാണല്ലോ അല്ലേ?
ഇത് നല്ല ഇളയതാണ്.
അസി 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 ഒരു മിനിറ്റ്, ഉമ്മ തരാം, ഉമ്മ തരാം. കുട്ടി ഇജോനെ, കുട്ടി ഡയറക്ടറാണോ കുട്ടി ഇജോ ആണോ? നമ്മുടെ കുട്ടി ഇജോയാണിത്. ഇളനീ എങ്ങനെ പൊട്ടിക്കാന്നുള്ളതൊക്കെ എല്ലാവരും കണ്ടല്ലോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ പുഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് glass pudding ആണ്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ പത്ത് ഗ്രാം china grass ആണ് ഞാൻ എടുക്കുന്നത്. ഇതാ അഗർ അഗർ china grass strips എന്ന് പറഞ്ഞിട്ട് നമുക്ക് വെജിറ്റേറിയൻ ആയിട്ടുള്ള ജെലറ്റിൻ, അതായത് വെജിറ്റേറിയൻ ആയിട്ടുള്ള china grass നമുക്ക് കിട്ടും. അതായത് പിഗ് ഫാറ്റ് ഒന്നും അടങ്ങിയിട്ടില്ലാത്ത വേഗൻ ആയിട്ടുള്ള ഒരു china grass ആണ്. ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുഡിംഗ് ഉണ്ടാക്കാം. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇതേപോലത്തെ വെജിറ്റബിൾ നോക്കിയിട്ട് വാങ്ങുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ നമുക്കിത് എടുക്കാം. പത്ത് ഗ്രാമിന്റെ പാക്കാണ്. അപ്പൊ അത് മുഴുവനും ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ കറക്റ്റ് കൺസിസ്റ്റൻസി ഉള്ള പുഡിംഗ് കിട്ടും. നമുക്കിതിങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പെട്ടെന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ടാക്കിയിട്ടിടുന്നത്. അങ്ങനെ തന്നെ ഇടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതായാലും ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടില്ല ഇത് ഉണ്ടാക്കുമ്പോൾ. നമുക്ക് ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടര കപ്പ് ഇളനീ വെള്ളം ആവശ്യമാണ്. അപ്പൊ അതിൽ അതിൻ്റെ ആദ്യമുള്ള അര കപ്പ് വെള്ളം നമ്മൾ ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്.
അര കപ്പ് വെള്ളം നമ്മൾ ഈ ജെലറ്റിൻ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഇതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ചൈന ഗ്രാസ് ഇതാ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അടുക്കുമ്പോൾ നമുക്കിതാ രണ്ട് കപ്പ് ഇളനീർ വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഈ രണ്ട് കപ്പ് ഇളനീർ വെള്ളത്തിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്. ഓക്കെ, അര കപ്പ് പഞ്ചസാര നമുക്ക് ഫുൾ ഇട്ടോ, ഫുൾ ഇട്ടോ. നമുക്ക് പുഡിങ്ങിന് മധുരം നന്നായിട്ട് ഇടണം, എന്നാലേ ഉള്ളൂ അത് തണുത്തൊക്കെ കഴിഞ്ഞ് സെറ്റ് ആവുമ്പോൾ നല്ല രീതിയിൽ മധുരം ഉണ്ടാവുള്ളൂ. ഫുള്ളായോ? അതാ ഇതിലിട്ടു. Thank you. ഇനി നമുക്കിത് ഒന്ന് ഉരുക്കിയെടുക്കണം. നമുക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് രണ്ടും ഒന്ന് മെൽറ്റാക്കി എടുക്കാം. രണ്ടും നമ്മൾ ഒരേ സമയത്ത് തന്നെ മെൽറ്റാക്കി എടുക്കുകയാണ്, കാരണം രണ്ടിനും നമുക്ക് ചൂട് വേണം നന്നായിട്ട്. ഇത് ചൈന ഗ്രാസ് നമ്മൾ വെള്ളത്തിലേക്ക്, തേങ്ങാ വെള്ളത്തിലേക്ക് ഒഴിക്കുമ്പോൾ നല്ല ചൂടുണ്ടാവണം രണ്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ടും ഒരേ സമയത്താണ് നമ്മൾ ചെയ്തിട്ടെടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഒന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം. എന്തോ ഒരു കൊണ്ടുവന്ന സാധനം വേണോ? അവിടെ ഉള്ളത് തിന്ന് തീർന്നീനോ?
Hi all.
നമ്മുടെ ചൈന ഗ്രാസ് ഇതാ ഇങ്ങനെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നമ്മൾ ഇളനീ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളനീ വെള്ളത്തിന്റെ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, സിമ്മായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ ഇളനീ വെള്ളം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓ ഒരു പുഡിംഗ് ട്രേൻ്റെ അകത്തേക്ക് കുറച്ച് ഈ ഇളനീരിൻ്റെ പൾപ്പുണ്ടല്ലോ അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതാരാ ചാമ്പി കൊണ്ടുവന്ന്? ഓക്കെ, ഞാൻ cake ടിന്നാണ് ഇട്ടിട്ടുള്ളത് എടുത്തിട്ടുള്ളത്. പുഡിംഗ് ട്രേ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഒരു അരിപ്പ വെച്ച് അരിച്ചിട്ട് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജെലറ്റിൻ്റെ ഒക്കെ പീസസ് ഉണ്ടാവുകയാണെങ്കിൽ അത് മാറിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പ വെച്ച് അരിക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ജെലറ്റിൻ പീസസ് ഒക്കെ ബാക്കി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ പൾപ്പൊക്കെ നന്നാക്കി ഇട്ടെടുത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് തന്നെ തണയാനായിട്ട് വെക്കാം. ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഒന്ന് തണിയാൻ വെച്ചപ്പോഴേക്കും ഒന്നിതാ തിക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മൂന്നാല് മണിക്കൂർ സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്.
മുട്ടായി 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 മുട്ടായി
ആ നമ്മളെ പുഡിങ് നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്.
മുട്ടായി
നമുക്കിതൊന്ന് എടുത്തു നോക്കാം.
മുട്ടായി മുട്ടായി മുട്ടായി.
ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. ഞാനൊന്നത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുമോ നോക്കുന്നുണ്ട്. ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് Glass Pudding ഇതാ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തിട്ട് നോക്കാം. ആ ചി തരാം, മുറിച്ചാൽ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ല ടൈറ്റായിട്ടുള്ള ജെല്ലി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ലിയാണ്. കല്യാണ വീടുകളിലൊക്കെ അധികം കാണുന്നതാണ് Ilaneer pudding. ഇളനീരും ഇളനീർ പുഡിങ്ങും ഇഷ്ടമില്ലാത്ത ആരുമില്ല. അതുകൊണ്ട് ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ജെലാറ്റിനൊക്കെ വാങ്ങിക്കാൻ മടിയുള്ള ആൾക്കാർ പുഡിംഗ് ഉണ്ടാക്കാൻ മടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ വെജിറ്റബിൾ ആയിട്ടുള്ള ജെലാറ്റിനും വാങ്ങിക്കോളൂ. നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
നായിട്ടാ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ട്,
രണ്ട് ചേച്ചി
എന്താ ടേസ്റ്റ്?
നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ ആ അജു.
അതൊക്കെ ഇപ്പൊ ഇഷ്ടായില്ലേ?
രണ്ട് ചേച്ചി.
അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടല്ലേ?
അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ബൈ.
ബൈ.